പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. ആ വിഷയം സംസാരിക്കുന്നതിനിടയിൽ നമ്മൾ മിസ്ർ എന്ന വിഷയത്തെക്കുറിച്ചൊന്ന് സംസാരിക്കേണ്ടായി. എന്താണ് മിസ്ർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇഹ്ബിത്തു മിസ്ര എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഹ്ബിത്തു മിൻഹ, ജന്നത്തിൽ നിന്ന് ഇഹ്ബിത്തു എന്ന് പറഞ്ഞാൽ എവിടേക്കാണ് ഇറങ്ങിപ്പോകുന്നത്? ആ ഹുബൂത്ത് മക്കാനിയായ ഹുബൂത്താണോ, അതല്ല അത് അവൻ്റെ വഴി ബോധതലത്തിൻ്റെ ഹുബൂത്ത് ഇറങ്ങി വരലാണോ എന്നുള്ളതാണ് നമ്മൾ സംസാരിച്ചത്. ഇനി വീണ്ടും നമ്മൾ ഹജ്ജ് എന്ന വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അതിൽ അൽ ബഖറ, അതായത് രണ്ടാം അധ്യായം 196-ാമത്തെ വചനമാണ് നമ്മൾ അതിമ്മുൽ ഹജ്ജ വൽ ഉംറത വ അതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹി എന്ന് തുടങ്ങുന്ന വചനമാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിനിടയിൽ സൂറത്ത് ഹജ്ജിലെ 36, 37 വചനങ്ങളും ഒന്ന് ചർച്ച ചെയ്യുകയുണ്ടായി. ഇനിയും അതുമായി ബന്ധപ്പെട്ട കുറേ വചനങ്ങളുണ്ട്. ഈ 196-ൽ തന്നെ കുറച്ച് ഭാഗം ബാക്കിയുണ്ട്. ആ ഭാഗത്തെ വിശദീകരിക്കാനാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ പറയുന്നത് ഫസിയാമു സലാസത്ത് അയ്യാമിൻ ഫിൽ ഹജ്ജി ഫഇദാ റജഅത്തും വസബഅത്തുൻ ഇദാ റജഅത്തും തിൽക അശറത്തുൻ കാമിലത്തുൻ എന്നുള്ള അതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ആ സലാസത്ത് അയ്യാമിൻ്റെ സിയാമ് ഏത് മേഖലയിലാണ് നമ്മൾ നടത്തേണ്ടത്? സ്വാലിഹിൻ്റെ അല്ല, സക്കരിയയുടെ മേഖലയാണ്. പിന്നെ സബഅത്ത് അയ്യാമിൻ്റെ സിയാമ് ഏത് മേഖലയിലേക്കുള്ള വൈജ്ഞാനികമായ ഉയരങ്ങളിലേക്ക് വരുന്നതിനാണ്? അത് സ്വാലിഹിൻ്റേതാണ്. അത് നഖിയായ നാക്കത്തുള്ളയാണെന്ന് പറഞ്ഞല്ലോ, നഖിയായ മനസ്സ്, പരിശുദ്ധവുമായ മനസ്സിൻ്റെ ഉടമയായി തീരുന്നതിന് വേണ്ടിയുള്ള സിയാമാണ് എന്ന് പറഞ്ഞതിന് ശേഷം തിൽക്ക അഷറത്തുൻ കാമിലത്തുൻ, ആ അഷറത്ത് ഏതാണ് എന്നുള്ളത് നമ്മൾ വിശദീകരിക്കേണ്ടായി. മൂസ പൂർത്തിയാക്കിയ അഷർ, വൽഫജ്രി വലയാലിൻ അഷർ എന്നുള്ളതൊക്കെ ആ കാര്യങ്ങളാണ് എന്നുള്ളത് നമ്മൾ വിശദീകരിക്കേണ്ടായി. ഇതൊക്കെ ഒന്നൊന്നിനോട് ബന്ധപ്പെട്ടുകൊണ്ടാണ് കിടക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഖുർആനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഓരോ ഓരോ വചനങ്ങളും മറ്റൊന്നുമായി കൃത്യമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കിടക്കുന്നത്. എന്നിട്ടുള്ള ബാക്കി ഭാഗമാണ് ഇനി നമുക്കിന്ന് വിശദീകരിക്കാനുള്ളത്. ആ ഭാഗമൊക്കെ ഒന്ന് കേൾക്കുക, കേൾക്കാത്ത ആളുകൾ, എന്നാലേ ഈ ഭാഗം ഇനി മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ദാലിക ലിമല്ലം യകുൻ ഹാളിരിൽ മസ്ജിദിൽ ഹറാമി വത്തഖുല്ലാഹ വഅലമു അന്നല്ലാഹ ശദീദുൽ ഇഖാബ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വചനം അവസാനിപ്പിക്കുന്നത്. ദാലിക ലിമല്ലം യകുൻ അഹ്ലുഹു ഹാളിരിൽ മസ്ജിദിൽ ഹറാം. ഞാൻ ആ ഭാഗത്തെ തഫ്സീറുകൾ, എഴുതപ്പെട്ട തഫ്സീറുകൾ ഒരുവിധമൊക്കെ പരിശോധിച്ച് നോക്കി. ആരാണ് മസ്ജിദുൽ ഹറമിൻ്റെ ഉള്ളിൽ താമസിക്കുന്നത് എന്നുള്ളത്, ആരുടെ കുടുംബമാണ് താമസിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ മസ്ജിദുൽ ഹറമിൽ എന്ന് പറഞ്ഞാൽ ഒരുവിധമല്ല മുഫസ്സിറുകളൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് അതിൻ്റെ Makkah യിലാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ മസ്ജിദുൽ ഹറം എന്ന പള്ളിക്കുള്ളിൽ താമസിക്കുന്നതിനെ കുറിച്ചല്ല ആ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ അവിടെ വിശദീകരണങ്ങൾ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് അതിൻ്റെ ബാഹ്യമായ വായനയിൽ. സത്യത്തിൽ മസ്ജിദുൽ ഹറം എന്ന് പറയുന്നത് ആദ്യം ഒന്ന് മനസ്സിലാക്കുക എൻ്റെ സഹോദരങ്ങൾ. ഞാനതിൻ്റെ ആന്തരികമായ ബാത്തിനിയായ തലാണ് പറയുന്നത്. ഞാൻ മസ്ജിദ് പറഞ്ഞപ്പോൾ പറഞ്ഞു, മസ്ജിദ് എന്ന നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞപ്പോൾ പറഞ്ഞു, നമ്മളതിനെ അതിൻ്റെ ബാഹ്യമായ തലം ഒരു കെട്ടിടം തന്നെ കെട്ടിടമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിനെ നിഷേധിക്കുന്നില്ല. അതിനെ നിഷേധിക്കാതെ തന്നെ അതിൻ്റെ ആന്തരികമായ തലത്തിലേക്കാണ് നമ്മൾ പോകുന്നത് എന്ന് മസ്ജിദ് എന്ന വിഷയം നമ്മൾ സംസാരിച്ചപ്പോൾ പറയണ്ടായി. മസ്ജിദ് എന്ന് പറയുന്നത് നമ്മുടെ വിജ്ഞാന, നമുക്ക് സുജൂദ്, നമ്മൾ വിജ്ഞാനത്തെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാനുള്ള ജ്ഞാന ലഭിക്കുന്ന ഇടമാണ് മസ്ജിദ് എന്ന് നമ്മളവിടെ വിശദീകരിക്കേണ്ടത്. അതുപോലെ തന്നെ സുജൂദ് എന്ന് പറയുന്നത് ലാഹിരിയായ തലത്തിൽ നമ്മൾ 8 അവയവങ്ങൾ കൊണ്ട് സബഅത്ത അഅ്ലുമിന്ന് പറഞ്ഞില്ലേ, 8 എല്ലുകൾ എന്നാണ്. 8 എല്ലാണോ നിലത്ത് കുത്തുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾ പരിശോധിക്കുക. നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ 8 എല്ലുകളാണോ നിലത്ത് കുത്തുന്നത് എന്നുള്ളത് ഉമിർത്തു അൻ അസ്ജുദ അലാ സബഅത്തി അഅ്ലുമിൻ എന്ന് ഹദീസിലുണ്ടല്ലോ. അപ്പോൾ സബഅത്ത അഅ്ലുമിലാണോ നമ്മൾ ആ 8 എല്ലുകളിലാണോ നമ്മൾ സുജൂദ് ചെയ്യുന്നത് എന്ന് നമ്മൾ നിലത്ത് കുത്തുന്ന അവയവങ്ങളുടെ എല്ലുകളുടെ എണ്ണം നോക്കിയിട്ടോ നിങ്ങൾ എൻ്റെ സഹോദരങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. ഞാനതിനൊന്നും മുതിരുന്നില്ല. അപ്പോൾ നമ്മളതിൻ്റെ ബാത്തിനിയായ തലത്തിൽ പറയുമ്പോൾ, ആന്തരികമായ തലങ്ങളിലേക്ക് അതിൻ്റെ വൈജ്ഞാനികമായ തലത്തിൽ നമ്മൾ പറയുമ്പോൾ സുജൂദ് എന്ന് പറയുന്നത് ജ്ഞാനത്തിന് Allah വിൻ്റെ അറിവുകൾക്ക് കീഴ്പ്പെടലാണ്, അതിന് വിധേയപ്പെടലാണ്, അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കലാണ് സുജൂദ് എന്ന് പറയുന്നത്. മസ്ജിദ് എന്ന് പറയുന്നത് അത്തരം ജ്ഞാനങ്ങൾ ലഭിക്കുന്ന ഇടമാണ് മസ്ജിദ് എന്ന് പറയുന്നത്. ഈ മസ്ജിദുൽ ഹറമിൽ നിന്നാണ് ഹറം നമ്മൾ പറഞ്ഞതാണ്. ഹറം എന്ന വാക്കിനെ നമ്മൾ ഹലാല് ഹറാം എന്ന വിഷയം നമ്മൾ സംസാരിച്ചിട്ട് ഹറം പറഞ്ഞതാണ്. പരിശുദ്ധമായ പള്ളി എന്ന് പറയാനുള്ള കാരണം അത് നമ്മൾ ഹറം ആയ ഒരു പ്രദേശം എന്ന് പറയുന്നത് അനുവാദമില്ലാതെ പ്രവേശിക്കുന്നത് തടയപ്പെട്ട ഇടങ്ങളാണ് ഹറം. വേലി കെട്ടിയിട്ടോ നിയമങ്ങൾ മുഖേനയോ മതിൽ കെട്ടിയിട്ടോ ഒക്കെ അവിടേക്ക് ദുഖൂല് മംനൂ ആണ്. അങ്ങനത്തെ ഇടങ്ങളെയാണ് ഹറം. അത്തരം അറിവുകളാണ് ഹറം എന്ന് പറയുന്നത്. അതുകൊണ്ടാണത് പരിശുദ്ധമാകുന്നത് എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഹറം എന്നുള്ള ഈ നിഷിദ്ധം എന്നുള്ളത് പരിശുദ്ധം എന്നുള്ള അർത്ഥത്തിലേക്ക് വന്നത് എന്നതിൻ്റെ ആശയം എൻ്റെ സഹോദരങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പം മസ്ജിദുൽ ഹറമിൽ തൻ്റെ അഹ്ല് ഹാദിറാകുക എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ ഹറമിൽ നിന്നാണ് പിന്നീട് നമ്മൾ മസ്ജിദുൽ അഖ്സയിലേക്ക്, അറിവിൻ്റെ ഉന്നതമായ ആകാശങ്ങളിലേക്ക് നമ്മൾ യാത്ര പോകേണ്ടത്, ഇസ്രാ നടത്തേണ്ടത്. ഇത് കുറച്ച് ടഫാണ്, അതുകൊണ്ടാണ് ഞാനത് പിന്നീട് വിശദീകരിക്കാൻ മാറ്റിവെച്ചത്. ഇസ്രാ നടത്തുക എന്ന് പറഞ്ഞാൽ അസ്രാ യുസ്രി, ഇസ്രാ എന്ന് പറഞ്ഞാൽ വിജ്ഞാനത്തിൻ്റെ സിറ് രഹസ്യങ്ങൾ തേടി യാത്ര പോകുകയും ഗവേഷണം നടത്തുകയും അന്വേഷണം നടത്തുകയും അതിലൂടെ നമ്മൾ ബുദ്ധിപരമായി സഞ്ചരിക്കുകയും ചെയ്യുന്നതാണ് ഒരു മനുഷ്യൻ്റെ ഇസ്രാ എന്ന് പറയുന്നത്. അത് മസ്ജിദുൽ ഹറമാണ് അവൻ്റെ മർക്കസ്, കേന്ദ്രം. അതായത് വിജ്ഞാനത്തിൻ്റെ ഭൂമികയാണത്, അറിവിൻ്റെ ഭൂമികയാണ് മസ്ജിദുൽ ഹറാം. അവിടെ തൻ്റെ ചിന്തകൾ എത്തപ്പെട്ട ആളുകളാണ് ഹാദിരിൽ മസ്ജിദുൽ ഹറം എന്ന് പറയുന്നത്. അവൻ തഅഹല ലിൽ അഫ്കാരി ഫിൽ മസ്ജിദുൽ ഹറാമാണ്. മസ്ജിദുൽ ഹറാമിലെ ചിന്തകൾക്കും അറിവുകൾക്കും ഒരാളുടെ ചിന്തകൾ തഅഹല, അർഹമായി തീർന്ന വ്യക്തിയാണ് അഹ്ലുഹു എന്ന് പറയുന്നത്, അല്ലാതെ അവൻ്റെ കുടുംബമല്ല. പ്രത്യേകം മനസ്സിലാക്കുക.
ഒരാൾ അഹ്ലുൽ കിതാബാണെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? കുറച്ച് ആളുകളല്ല, ഏതൊരറിവിനും ഒരാൾ അഹ്ല് തഅഹല, അൽ കിതാബ് എന്ന അറിവ് ജ്ഞാനത്തിന് ഏതൊരു വ്യക്തിയാണോ, ഏതൊരു വ്യക്തിയുടെ ചിന്തയാണോ തഅഹല അർഹമായി തീരുന്നത്, അവരാണ് അഹ്ലുൽ കിതാബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പ്രത്യേക രാജ്യക്കാരോ പ്രത്യേക മതക്കാരോ അല്ല. അതാണ് നമ്മൾ അഹ്ലുൽ കിതാബ് എന്നതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഒന്നിൻ്റെ അഹ്ലാകുക എന്ന് പറഞ്ഞാൽ അതിന് തഅഹല, അവന് അർഹനായി തീരുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ തഅഹലലിൽ അഫ്കാരി ഫിൽ മസ്ജിദുൽ ഹറം. മസ്ജിദുൽ ഹറം മനസ്സിലാക്കുക, നമ്മുടെ അറിവിൻ്റെ ഭൂമികയാണ്. അവിടെ നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. അതാണ് നമ്മുടെ മർക്കസ്, കേന്ദ്രം അവിടെയാണ്. ആ മസ്ജിദുൽ ഹറമിൻ്റെ അറിവുകൾക്ക് ഒരാളുടെ ചിന്തകൾ തഅഹല അർഹമായി തീർന്ന ആളുകൾക്ക് ഇത് വേണ്ടെന്നാണ് പറയണത്. കാരണം പിന്നീട് അവന് മസ്ജിദുൽ അഖ്സയിലേക്കുള്ള യാത്രയാണ് പിന്നെ അവനാവശ്യമുള്ളൂ. കൃത്യമായി ഈ കാര്യം എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. ഞാൻ മസ്ജിദുൽ ഹറം എന്ന് പറയുന്നത് അപ്പോൾ ഇപ്പം മക്കത്തെ പള്ളിയല്ലേ എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ നിഷേധിക്കുന്നില്ല. അതതിൻ്റെ ബാഹ്യമായ തലാണ്. അത് മുസ്ലിങ്ങളുടെ മൊത്തത്തിലുള്ള മർക്കസായിട്ട് കാണുക. അവിടെ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഈ വിശദീകരിക്കുന്നത്. ഇത് രണ്ടും രണ്ട് തലങ്ങളാണെന്ന് അർത്ഥം. ഒരു പ്രദേശത്തൊരു മനുഷ്യൻ ഒരു പ്രദേശത്തെ കേന്ദ്രമായി കാണുന്നതും വിജ്ഞാനത്തിൻ്റെ ഇടത്തെ ഒരാൾ കേന്ദ്രമായി കാണുന്നതും തമ്മിൽ വലിയ അന്തരമുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ്റെ മുഖം വൃത്തിയാക്കുന്നതും വജ്ഹ് കഴുകുക എന്ന് പറഞ്ഞാൽ മുഖം കഴുകുന്നതും അവൻ്റെ ചിന്താഗതികളെ, അവൻ്റെ വീക്ഷണങ്ങളെ, അവൻ്റെ വിജിഹത്തുകളെ മുഴുവൻ ശുദ്ധീകരിക്കുന്നതും തമ്മിൽ മശ്രിഖും മഗ്രിബും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ചിന്തിക്കുന്ന ആളുകൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ രണ്ട് തലം കൂടി ആവുമ്പോൾ ഒരു മനുഷ്യനെ ശുദ്ധീകരിക്കപ്പെടുന്നതിൻ്റെ ഏറ്റവും പാരമ്യതയിലേക്ക് എത്തിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം മസ്ജിദുൽ ഹറമിൽ വിജ്ഞാനത്തിൻ്റെ മൈരിഫി, അതായത് അർളുൽ മൈരിഫിയാണ്, അറിവിൻ്റെ ഭൂമികയാണ്. അതാണ് നമ്മുടെ മർക്കസ്. അവിടേക്ക് നമ്മുടെ ചിന്തകൾ അതിന് തഅഹല അർഹമായി തീർന്ന ഒരു വ്യക്തിക്ക്, അതാണ് ഹാദിരിൽ മസ്ജിദ് ലിമൻ പിന്നെ ദാലിക ലിമൻ യക്കു ലിമൻ ലം യക്കുൻ അഹ്ലുഹു ഹാദിരിൽ മസ്ജിദിൽ എന്ന് പറയുന്നത്.
അതാണ് നമ്മൾ അഹ്ലു ബൈത്ത് എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കിയത് നബി കുടുംബം എന്നാണ്. സത്യത്തിൽ അഹ്ലുൽ ബൈത്ത് എന്ന് പറയുന്നത് ഈ ബൈത്ത്, ഈ ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ ആ തഅഹല, അർഹമായി തീർന്ന ആളുകളാണ് അഹ്ലു ബൈത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഒരു പറ്റം ആളുകൾ ഒരു പ്രത്യേക കുടുംബത്തിൽ ജനിക്കുന്ന ആളുകൾക്ക് മാത്രമാക്കി തീർത്തത് അതിൻ്റെ ബാഹ്യമായ അർത്ഥത്തിലായിരിക്കാം. അതിന് നമ്മൾ എതിരല്ല, അങ്ങനെ ആക്കി തീർക്കുന്ന ആളുകൾ അങ്ങനെ ആക്കി തീർത്തോട്ടെ. പക്ഷേ അഹ്ലുൽ ബൈത്തി യാ അഹ്ലുൽ ബൈത്തിൽ യുതഹിറക്കും തത്ഹീറ എന്ന് പറയുന്നത് ഈ ജ്ഞാനത്തിൻ്റെ ആളുകളെയാണ് മുതഹറാക്കി മാറ്റുന്നത് എന്നാണ്. ഒരു കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടോ ഒരു കുടുംബ പരമ്പരയിൽ ജനിച്ചതുകൊണ്ടോ ഒരാൾ തത്ഹീർ പരിശുദ്ധമായി തീരുന്നില്ല. മറിച്ച് ഈ അൽബൈത്തിൻ്റെ, ഈ വിജ്ഞാനത്തിൻ്റെ ഭവനത്തിന് ആരാണോ അർഹമായി തീരുന്നത് അവരാണ് ലിയുതഹിറക്കും തത്ഹീറ, യാ അഹ്ലൽ ബൈത്തി ലിയുതഹിറക്കും തത്ഹീറ എന്ന് പറയുന്നത്. ആ ജ്ഞാനത്തിലൂടെയാണ് അവരെ തത്ഹീറാക്കണത്, മുത്തഹറാക്കണത്. അവരാണ് ലാ യമുസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ എന്ന് പറയുന്നത് അതാണ്. അങ്ങനെ ആ പരിശുദ്ധിയിലേക്ക് അവരെ ജ്ഞാനത്തിലൂടെ അർഹരാക്കിക്കൊണ്ട് കൊണ്ടുവരിക എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് ഒന്നിന് അഹിലാകുക എന്ന് പറഞ്ഞാൽ ആ അഹിൽ ഏതൊന്നിനോടാണോ ചേർക്കുന്നത് അതിന് അഹല, അതിൻ്റെ ആളായി മാറലാണ് സത്യത്തിൽ അഹിലാകുക എന്ന് പറയുന്നത്. യസ് അലൂനക അനിൽ അഹില്ലത്തി എന്ന് പറയുന്നതൊക്കെ അതാണ്. ആയത്ത് പിന്നെ നമ്മൾ വിശദീകരിക്കും. അല്ലാതെ മാസപ്പിറവികളെ കുറിച്ചാണ് അവർ നിന്നോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നത് എന്നല്ല. അതാണ് ഒമാ ഉഹില്ല ലി ഗൈരില്ലാഹി എന്ന് പറയുന്നത്. അതാണ് ദൈവീകതക്കല്ലാതെ അർഹമായി തീർന്ന ആളുകളാണത്. അവരുടെ ചിന്തകൾ ദൈവീകതക്കല്ലാത്തതിന് ആണ് അവർ അർഹമായി തീർന്നിരിക്കുന്നത്. അല്ലാതെ ദൈവത്തിൻ്റെ പേരിലല്ലാതെ ഉഹില്ല അറുക്കപ്പെട്ടത് എന്നല്ല. അത് നമ്മൾ മുമ്പ് സഫ മർവ വിശദീകരിച്ചപ്പോൾ പറഞ്ഞതാണ്. അവൻ്റെ ചിന്തകളെ തസ്ഫീഫത്ത്, സഫിയാക്കുക, ശുദ്ധീകരിക്കുന്നതിനെക്കുറിച്ച് ഇന്ന സഫ വൽ മർവത്ത വിശദീകരിച്ച് നമ്മൾ പറഞ്ഞതാണ്. അതാണ് ഒരു മനുഷ്യൻ്റെ സഫ എന്ന് പറയുന്നത് ഒരു കുന്നായിട്ടും കാണാം. മനുഷ്യ ചിന്തകളുടെ മസ്ഫൂഫത്ത്, അതിൻ്റെ തസ്ഫിയത്ത്, അതിൻ്റെ ശുദ്ധീകരണവും പെടാം, ആകാം. അതാണ് അതിൻ്റെ ആന്തരികമായ തലം, അതാണ് അതിൻ്റെ വൈജ്ഞാനികമായ തലം, അതാണ്. അതാണ് ഒമാ ഉഹില്ല ലി ഗൈരില്ലാഹി എന്നാണ്. ദൈവികതക്കല്ലാത്ത ദൈവികതയല്ലാത്തത് പൈശാചികതയാണ്. അപ്പോൾ പൈശാചികമായ അറിവുകൾക്ക് അർഹമായി തീർന്നതും നിങ്ങൾ ഉൾക്കൊള്ളരുത് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങൾ തിന്നരുത് എന്ന് പറഞ്ഞാൽ അതാണ്. അല്ലാതെ Allah വിൻ്റെ പേരിലല്ലാതെ അറുക്കപ്പെട്ടത് തിന്നരുത് എന്നല്ല അതിൻ്റെ അർത്ഥം. ബിസ്മി അല്ല അറുക്കാത്തത് തിന്നരുത് എന്നല്ല.
ഒരു ബിസ്മി ചൊല്ലിയോണ്ടും ബിസ്മി ചൊല്ലാത്തത് കൊണ്ട് എന്താ അത്ര വ്യത്യാസം എന്ന് എനിക്കറിയില്ല. പോട്ടെ, അത് അങ്ങനെ നിൽക്കട്ടെ, ഒരു ഭാഗം അങ്ങനെ തന്നെ നിൽക്കട്ടെ. നന്മയുടെ എന്തെങ്കിലും വശമുണ്ടെങ്കിൽ അത് അവിടെ നിൽക്കട്ടെ. നന്മയുടെ ഒരു വശത്തെയും നമ്മൾ നിഷേധിക്കേണ്ടതില്ല. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞത് ദാലിക ലിമല്ലം യകുൻ ഹാദിർ അഹ്ലുഹു ഹാദിരിൽ മസ്ജിദുൽ ഹറാം എന്ന് പറയുന്നത്, അഹ്ലുഹു എന്ന് പറഞ്ഞാൽ അവൻ്റെ ചിന്തകൾ അർഹമായി തീർന്നിട്ടില്ലാത്ത ആളുകൾക്കാണ് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ. എന്ത്? ഹാദിരിൽ മസ്ജിദുൽ ഹറാമിൽ അവൻ്റെ മസ്ജിദുൽ ഹറാമിൽ അവൻ്റെ ചിന്തകൾ വന്ന് ഹാജരാവുകയും അതിന് അർഹമായി തീരുകയും ചെയ്യാത്ത ആളുകൾക്കാണ് അവർ അത് പറഞ്ഞത്. മനസ്സിലായോ? മസ്ജിദുൽ ഹറാം എന്ന് പറഞ്ഞാൽ നമ്മളെ അറിവിൻ്റെ അർളുൽ മഅരിഫിയാണ്, വിജ്ഞാനത്തിൻ്റെ ഭൂമികയാണ്. അതാണ് നമ്മുടെ തെർക്കീസ്, അതാണ് നമ്മുടെ മർക്കസ്, അതാണ് നമ്മുടെ ജ്ഞാനത്തിൻ്റെ കേന്ദ്രം. അവിടെ നിന്നിട്ടാണ് നമ്മൾ അവിടെയാണ് കാലുറപ്പിക്കുന്നത്. അവിടെ നിന്നാണ് പിന്നെ മസ്ജിദുൽ അഖ്സയിലേക്ക്, വിജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ ഉയരങ്ങളിലേക്ക്, അങ്ങേയറ്റത്തെ മസ്ജിദുൽ അഖ്സ എന്ന് പറഞ്ഞാൽ അർളുൽ സമാവിയാണ്, അറിവിൻ്റെ ആകാശങ്ങൾ, ഉന്നതമായ ബോധ തലത്തിൻ്റെ മേഖലയിലേക്കുള്ള യാത്ര, ജ്ഞാനം തേടിയുള്ള യാത്രയാണത്. അവിടെ നിന്ന് പിന്നെ Allah വിലേക്കുള്ള കയറിപ്പോകലാണ് മേറാജ്. അതാണ് ഇസ്രാവും മേറാജും നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട് മുമ്പ്. വത്തഖുല്ലാഹ, നിങ്ങൾ ദൈവികമായ ജ്ഞാനങ്ങളെ, ദൈവികതയായ അറിവുകളെ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ചിന്തക്കും മനസ്സിനും നിങ്ങൾ ശക്തി പകരണം. വഅലമു അന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അറിയുകയും വേണം Allah നിങ്ങളെ പടിപടിയായി വ്യക്തമായ ജ്ഞാനത്തിലേക്ക് കൊണ്ടുപോകുന്നവനാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ശദീദ് എന്ന് പറഞ്ഞാൽ ശക്തമായ, സ്പഷ്ടമായ. ഇഖാബ്, അഖിബ എന്ന് പറഞ്ഞാൽ ഒന്നിന് പിറകെ വിജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ ഒന്നിന് പിറകെ തഅഖീബാണ്, ഇത്തിബാ അല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. Allah നമ്മുടെ തഅഖീബുൽ അഫ്കാർ അല്ലെങ്കിൽ നമ്മുടെ തഅഖീബുൽ മഅലൂമാത്ത്, അറിവുകളെ യാക്കൂബാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് യാക്കൂബിൻ്റെ അർത്ഥമൊക്കെ തഅഖീബാണ്. നമ്മുടെ ചിന്തകളെയും അറിവുകളെയും പടിപടിയായി ഉയർത്തി സ്പഷ്ടമായ വ്യക്തമായ അറിവുകളിലേക്ക് പടിപടിയായി കൊണ്ടുപോകുന്നവനാണ് Allah എന്നറിയുക. കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്ന് പറയുന്ന ആളുകൾക്ക് അങ്ങനെയും പറയാം. നമ്മളതിൻ്റെ ഇഖാബ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പറഞ്ഞത് അഖിബ തഅഖീബ് എന്ന് പറഞ്ഞാൽ ഒന്നിനു പിറകെ ഒന്നായിട്ടിങ്ങനെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോവുക, പടിപടിയായിട്ട്. കണ്ണി, നമ്മളൊരു ചങ്ങല കെട്ടുകയാണെങ്കിൽ ഒരു കണ്ണി കോർക്കുക, പിന്നെ അടുത്ത കണ്ണി കോർക്കുക, പിന്നെ അടുത്ത കണ്ണി കോർക്കുക, ഇങ്ങനെ. ഇത് വിജ്ഞാനത്തിൻ്റെ ചിന്തയുടെ അറിവിൻ്റെ മേഖലകൾ ഒന്ന്, പിന്നെ അടുത്തത്, പിന്നെ അടുത്തത്, ഇങ്ങനെ തഅഖീബായിട്ട് കൊണ്ടുപോകും. സ്പഷ്ടമായ വ്യക്തമായ അറിവുകളിലേക്ക് പടിപടിയായി കൊണ്ടുപോകുന്നവനാണ് Allah എന്നാണ് അതിൻ്റെ നമ്മൾ മനസ്സിലാക്കുന്നതിൻ്റെ ആന്തരികമായ അർത്ഥം. അതാണ് തഅഖീബ്. അതാണ് വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ എന്ന് പറയുന്നത്. ആഖിബത്ത് മുത്തഖീങ്ങൾക്കുള്ളതാണ് എന്ന് പറയുന്നത് അതാണ്. നമ്മൾ അതാണ് വത്തഖുല്ലാഹ വഅലമു അന്നല്ലാഹ ശദീദുൽ ഇഖാബ്. നിങ്ങൾ മുത്തഖിയാകണം, കാരണം ആഖിബത്ത് മുത്തഖീങ്ങൾക്കുള്ളതാണ് എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്നുള്ളതല്ല. അതാണ് അശദ് എന്ന് പറയുന്നത്. ഫലമ്മാ ബലഗ അശുദ്ധഹു ബലഗ അർബഈന സനത്തൻ എന്ന് പറഞ്ഞാൽ അവന് കഠിന ഹൃദയനാവുകയും 40 വയസ്സാവുകയും ചെയ്തപ്പോൾ ആത്തൈനാഹു ഹുക്കുമൻ എന്നുള്ള അർത്ഥത്തിനല്ല ഖുർആൻ പറയുന്നുണ്ടല്ലോ അങ്ങനെ. ഫലമ്മാ ബലഗ അശുദ്ധഹു, അതവന് സ്പഷ്ടമായ വ്യക്തമായ അറിവിൻ്റെ മേഖലയിൽ എത്തുകയും ബലഗ അർബഈന സനത്തൻ, അർബഈന സനത്തൻ ഇപ്പം 40 വയസ്സ് തന്നെ, 40 വർഷം തന്നെ കാണുക നമുക്ക്. അതിനപ്പുറത്ത് അതിൻ്റെ ഖുർആൻ ഉദ്ദേശിക്കുന്ന അതിൻ്റെ വൈജ്ഞാനിക തലം പിന്നെ പറയാം. നമ്മളിവിടെ അശുദ്ധ എന്നുള്ള വാക്ക് ഉദ്ദേശിച്ചതാണ്. അതാണ് അശുദ്ധാവു അലൽ കുഫാരി എന്ന് പറഞ്ഞാൽ കാഫിരീങ്ങളോട് കഠിന ഹൃദയരായിരിക്കും അവർ എന്നുള്ള അർത്ഥത്തിനല്ല. അവരിലെ കുഫറുകളെ കാര്യങ്ങൾ സ്പഷ്ടമാക്കി കൊടുത്ത് കൊണ്ട് അവരെ അത്തരം ചിന്തകളെ അവർ ഈമാനിലേക്ക് കൊണ്ടുവരുന്നവരാണ് അവർ എന്നാണ് അതിൻ്റെ അർത്ഥം. മുഹമ്മദുൻ റസൂലുള്ളാഹി വല്ലദീന മഅഹു എന്ന് പറഞ്ഞിട്ടുള്ള ആയത്തുണ്ടല്ലോ, ആ ആയത്തിൻ്റെ അവസാനത്തിൽ പറയുന്നത് റുഹമാഉ ബൈനഹും അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും എന്ന് പറയുന്നുണ്ട്. കാഫിരീങ്ങളോട് അവർ കാർക്കശ്യമുള്ള കഠിന ഹൃദയരായ കാണിക്കുന്നവരാണെന്നുള്ള അർത്ഥത്തിനല്ല, നമ്മളത് സാന്ദർഭികമായി ഒന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അതിൻ്റെ പൂർണ്ണമായ വിശദീകരണങ്ങളൊക്കെ പിന്നീട് വരും. അപ്പോൾ ശദീദ് ഇഖാബ് എന്ന ഈ രണ്ട് വാക്കും കൂടി ഒന്ന് ഓർമ്മയിലിരിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഷദീദ് എന്ന് പറഞ്ഞാൽ സ്പഷ്ടമായ, അതാണ് അൽ ഫിത്നത്തു അശദ്ദു മിനൽ ഖത്ലി, ആളുകളെ കൊല്ലുന്നതിനേക്കാൾ വലിയ കഠിനമായ പ്രവൃത്തിയാണ് ഫിത്തന എന്നുള്ളതൊക്കെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതൊക്കെ ആ വചനങ്ങൾ വിശദീകരിക്കുമ്പോൾ കൂടുതൽ ഞാൻ വിശദീകരിക്കാം. അപ്പോൾ ഷദീദ് എന്ന് പറഞ്ഞാൽ സ്പഷ്ടമായ ശ്രദ്ധയാണ്. പിന്നെ ദാല് അപ്പോൾ ഈ കാര്യങ്ങൾ വ്യക്തമായ സ്പഷ്ടമായ അറിവുകളിലേക്ക്, ചിന്തകളിലേക്ക് തഅഖീബ് പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരുന്നവനാണ് Allah എന്ന് നിങ്ങൾ അറിയുകയും ചെയ്യുക എന്നാണ് ആ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.